ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ സദാ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രങ്ങളായിട്ടുള്ള ആറ് സിനിമകളുടെ ആദ്യ ആഴ്ചത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ ഒന്നാമത്തെ ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ അരിക് എന്ന് പറയുന്ന മലയാള ചിത്രമായിരുന്നു. ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തിയിട്ടുള്ളത് ഇർഷാദ്, സെന്തിൽ കൃഷ്ണ, ധന്യ അനന്യ, റോണി ഡേവിഡ് രാജ് തുടങ്ങിയവരായിരുന്നു. വി എസ് സനോജ് ആയിരുന്നു ചിത്രം ഡയറക്ട് ചെയ്തിട്ടുണ്ടത്. ചിത്രം ആദ്യ ആഴ്ച പിന്നിടുമ്പോൾ തന്നെ ബോക്സ് ഓഫീസിൽ വലിയൊരു പരാജയമായിട്ട് തിയേറ്ററുകളെല്ലാം തന്നെ വിടുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന് ആദ്യ അഞ്ച് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം മൂന്ന് ലക്ഷം രൂപയോളം മാത്രമാണ് തിയേറ്ററുകളിൽ നിന്ന് സ്വന്തമാക്കിയെന്നാണ് സ്കാനിംഗ് പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രം വലിയൊരു ദുരന്തമായിട്ട് മാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ രണ്ടാം യാമം എന്ന് പറയുന്ന മലയാള സിനിമയായിരുന്നു. ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് സ്വാസിക വിജയ്, ധ്രുവന്, ഗൗതം കൃഷ്ണ, ജോയ് മാത്യു തുടങ്ങിയവരായിരുന്നു കേന്ദ്ര കഥാപാത്രമായിട്ട് വന്നിട്ടുണ്ടായത്. ചിത്രം ഡയറക്ട് ചെയ്തിട്ടുണ്ടായത് നേമം പുഷ്പരാജായിരുന്നു. ചിത്രത്തിനും ആദ്യ ആഴ്ച പിന്നിടുമ്പോൾ വലിയ ചലനങ്ങളൊന്നും തന്നെ കേരള ബോക്സ് ഓഫീസ് സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. ചിത്രം ഏകദേശം എട്ട് ലക്ഷം രൂപ മാത്രമാണ് ആദ്യ ആഴ്ച പിന്നിടുമ്പോൾ സ്വന്തമാക്കിയെന്നാണ് ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു മൂന്നാമത്തെ ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ രഞ്ജി പണിക്കർ, ശിവപ്രിയ, ഗോപി ഗോപു കൃഷ്ണൻ സദാശിവൻ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ ആത്മസാഹോ എന്ന് പറയുന്ന സിനിമയാണ്. ചിത്രം ഡയറക്ട് ചെയ്തിട്ടുണ്ടായത് ഗോപു കിരൺ തന്നെയായിരുന്നു. ചിത്രം ആദ്യ ആഴ്ച പിന്നിടുമ്പോൾ ബോക്സ് ഓഫീസിൽ മറ്റൊരു പരാജയ ചിത്രമായിട്ട് മാറിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ എട്ട് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം എട്ട് ലക്ഷം രൂപയോളം മാത്രമാണ് സ്വന്തമാക്കിയെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ഇടി മഴ കാറ്റ് എന്ന് പറയുന്ന സിനിമയാണ്. ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് വന്നിട്ടുള്ളത് ചെമ്പൻ വിനോദ് ജോസ്, ശ്രീനാഥ് ഭാസി, സെന്തിൽ കൃഷ്ണ, സുധി കോപ്പ തുടങ്ങിയവരായിരുന്നു. ചിത്രം ഡയറക്ട് ചെയ്തിട്ടുണ്ടായത് അമ്പിളി എസ് രംഗനായിരുന്നു. ആദ്യ ആഴ്ച പിന്നിടുമ്പോൾ ചിത്രം ബോക്സ് ഓഫീസിൽ ഒരു വലിയ ചലനങ്ങളൊന്നും സൃഷ്ടിക്കാതെ പരാജയത്തിലോട്ട് നീങ്ങുന്ന ഒന്നാണ് ചിത്രത്തിന്റെ ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കാൻ. ചിത്രത്തിന് ആദ്യ ആഴ്ച പിന്നിടുമ്പോൾ വെറും പതിനെട്ട് ലക്ഷം രൂപ മാത്രമാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നതാണ് ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന് തിയേറ്ററുകളെല്ലാം തന്നെ ഓൾമോസ്റ്റ് നഷ്ടമായിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ അഞ്ചാമത്തെ ചിത്രം ആപ് കൈസാഹോ എന്ന് പറയുന്ന മലയാള ചിത്രമാണ്. കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ ചിത്രങ്ങളിൽ ചെറിയ ചെറുതെങ്കിലും ഒരു ചലനം സൃഷ്ടിച്ച ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ഈ ഒരു സിനിമ മാത്രമാണ്. ചിത്രത്തിൽ ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ, അജു വർഗീസ്, രമേഷ് പിഷാരടി, തൻവീർ അഹമ്മദ് തുടങ്ങിയവരാണ് കേന്ദ്ര കഥാപാത്രമായിട്ട് വന്നിട്ടുള്ളത്. ചിത്രം ഡയറക്ട് ചെയ്തിട്ടുണ്ടെന്ന് വിനയ് ജോസ് ആയിരുന്നു. ചിത്രത്തിന് ആദ്യ ആഴ്ച പിന്നിടുമ്പോൾ ഏകദേശം മുപ്പത്തേഴ് ലക്ഷം രൂപ മാത്രമാണ് കളക്ട് ചെയ്യാൻ സാധിച്ചിരിക്കുക. എന്തൊക്കെയാണ് ചിത്രം രണ്ടാം ആഴ്ച ചെറിയ രീതിയിൽ തിയേറ്ററുകൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. വിജയമാകുമെന്ന് കണ്ടു തന്നെ അറിയാം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രം നോക്കുകയാണെങ്കിൽ machantemaalakha എന്ന് പറയുന്ന സൗബിൻ ഷാഹിർ, നമിത പ്രമോദ് ചിത്രമാണ്. ചിത്രത്തിനും ആദ്യ ആഴ്ച നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കിയെങ്കിലും രണ്ടാം വാരത്തിലോട്ട് കടന്നപ്പോൾ വലിയ ചലനങ്ങളൊന്നും തന്നെ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. ചിത്രത്തിന്റെ ഇതുവരെയുള്ള ഒമ്പത് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം എൺപത്തെട്ട് ലക്ഷം രൂപ മാത്രമാണ് സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന് ചെറിയ എങ്കിലും ഇപ്പോഴും കുറച്ച് തിയേറ്ററുകൾ ഹോൾഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. വലിയൊരു വിജയം ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിക്കുന്നത് വരും ദിവസങ്ങളിലൂടെ കണ്ടു തന്നെ അറിയാം.
അപ്പൊ ഇത്രയും ചിത്രങ്ങളുടെ കൺഫേംഡ് ആയിട്ടുള്ള ഒരു കളക്ഷൻ റിപ്പോർട്ടാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. അതായത് സ്കാൻലിങ്ക് പുറത്തുവിടുന്ന കണക്കുകളാണ് നമ്മൾ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ ചിത്രങ്ങളിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം എന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.